ആമസോണും ഫ്ലിപ്കാർട്ടും പോലുള്ള വമ്പൻ ഇ കൊമേഴ്സ് സൈറ്റുകൾ ഇന്ത്യയിൽ മൊത്തത്തിൽ വളരെ വലിയ വിൽപ്പന നടത്തുന്ന സ്ഥാപനങ്ങളാണ്. പക്ഷേ ഇത് എപ്പോഴെങ്കിലും കുട്ടികൾക്ക് വേണ്ടി അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ വേണ്ടി ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ആലോചിച്ചൊരു സ്കൂളിൽ ഇവിടെയുണ്ട്. അങ്ങനത്തെ രണ്ടുപേരെ നമുക്ക് പരിചയപ്പെടാം. എന്താണ് നിങ്ങളെ പ്രൊജക്ട്? എന്താ?
ഇതൊരു ആമസോണും ഫ്ലിപ്കാർട്ടും ഒക്കെ പോലെ ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമാണ്. പക്ഷെ ഇത് കുട്ടികൾ നിർമ്മിക്കുന്ന പ്രോഡക്ട്സ് ഒക്കെയാണ് സെല്ല് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇപ്പം ഇത് ഞങ്ങളുടെ അടുത്തുള്ള സ്കൂളുകളിലെ കുട്ടികളും ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികളൊക്കെ ഉണ്ടാക്കിയ കുറേ പ്രോഡക്ട്സ് ആണ്. പക്ഷെ അവർക്ക് ഇത് കണ്ടിന്യൂ ചെയ്തൊരു വലിയ ബ്രാൻഡ്സിന്റെ പ്രോഡക്ട്സ് പോലെ അങ്ങനെ വലുതാക്കാൻ കഴിയുന്നില്ല. അതിൻ്റെ ഒരു പ്രധാന കാരണം അവർക്ക് ഇതൊന്നും സെല്ല് ചെയ്യാനായി ഒരു മാർക്കറ്റ് പ്ലേസ് കിട്ടുന്നില്ല, ഒരു പ്ലാറ്റ്ഫോം ഇല്ല. അതിനുവേണ്ടി ഞങ്ങൾ ഡെവലപ്പ് ചെയ്ത പ്ലാറ്റ്ഫോമാണ് pupil kart.
എന്താണ് നിങ്ങളെ സൈറ്റിന്റെ പേരെന്താ?
Pupil cart എന്നാണ് ഇതിൻ്റെ പേര്.
ആ,
സോഫ്റ്റ്വെയർ പാർട്ടൊക്കെ ഞങ്ങൾ കുറച്ച് കോഡേഴ്സിന്റെ ഹെൽപ്പ്, അവരുടെ ഹെൽപ്പ് എടുത്തിട്ടുണ്ട്.
ശരി.
അത് വെച്ച് ഡെവലപ്പ് ചെയ്ത പ്ലാറ്റ്ഫോം ഞങ്ങൾ ഡിസൈനൊക്കെ ഞങ്ങൾ തന്നെ തീരുമാനിച്ചത്. അത് ഡെവലപ്പ് ചെയ്യാൻ അവർ സഹായിച്ചു. അപ്പം ബാക്കി ഇനി അവർ ഡെവലപ്പ് ചെയ്യും, ഇനി അടുത്ത സ്റ്റേജൊക്കെ ഡെവലപ്പ് ചെയ്യാനുണ്ട്.
അതിനിപ്പോൾ ഫണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, അല്ലേ?
ആ അതെ, ക്ലൗഡിനൊക്കെ ഒരു അതിന് പൈസ വരും.
ആ, സ്റ്റോറേജിനൊക്കെ നല്ല പൈസ വരും.
അത് ഒരു വട്ടം
ഓക്കെ, അതിന് ഫണ്ടിങ്ങിന് വേണ്ടി ആരെങ്കിലും സമീപിച്ചിട്ടുണ്ടോ?
ഇതുവരെ സമീപിച്ചിട്ടില്ല. അത് YIPയുടെ ഫണ്ട് വെച്ച് കുറച്ച് നാളത് പോകുമെന്ന് നോക്കാം.
ആ,
പിന്നെ അത് കഴിഞ്ഞിട്ട് അത് സക്സസ്ഫുൾ ആയാൽ അത് എന്തുവാ ഫുൾ പൊട്ടൻഷ്യലിൽ അത് വലിയ പ്ലാറ്റ്ഫോം ആക്കാൻ.
ഓ, ഇതൊക്കെ ഏത് സ്കൂളിലെ കുട്ടികൾ ഉണ്ടാക്കിയ പ്രൊഡക്റ്റ് ആണ്?
ഇത് ഞങ്ങളുടെ സ്കൂളിലെ ഒരു കുട്ടി ഉണ്ടാക്കിയതാ.
ഓ,
വർക്ക് എക്സ്പീരിയൻസ് മേളയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താ.
അത് ശരി. ഇതിനൊക്കെ എത്രയാണ് വില ഇട്ടിരിക്കുന്നത്?
ഇതിപ്പോ ഡെമോയ്ക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നേ ഉള്ള.
വെച്ചിരുന്നു മാത്രമുള്ളൂ. ഓക്കെ,
ഇതിപ്പം കൊട്ടാരക്കര സ്കൂളിലെ ഞങ്ങളുടെ അടുത്തൊരു വലിയ സ്കൂളിലെ VHSCയിലെ സ്റ്റുഡൻസ് 3D print ചെയ്തുണ്ടാക്കിയ ഒരു പ്രൊഡക്റ്റ്.
ആ ഓക്കെ.
കൊല്ലം ജില്ലയിലെ GHS പുത്തൂരിലെ, എൻ്റെ പേര് Navaneeth V.
ആ,
Navaneeth V.
Navaneethi, Karthik Ds.
Karthik DS.